പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏതാണ്ട് നാലഞ്ച് അല്ലെങ്കിൽ അഞ്ചാറ് മാസങ്ങൾക്കുള്ളിൽ കേരളത്തിൽ രണ്ട് തെരഞ്ഞെടുപ്പുകൾ വരാൻ പോവുകയാണ്. ഡിസംബറിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കും, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ്യിൽ നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കും. സുഹൃത്തുക്കളെ, ഈ തെര ഈ തെരഞ്ഞെടുപ്പുകൾ, അത് പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാകട്ടെ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പാകട്ടെ, ആ തെരഞ്ഞെടുപ്പുകളിലേക്ക് പോകുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റവും പ്രാഥമികമായി ഉറപ്പാക്കുന്ന കാര്യം തങ്ങളുടെ പാർട്ടി സംഘടന തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സുസജ്ജമാണ്, സുസംഘടിതമാണ് എന്നാണ്. കാരണം പാർട്ടി സംഘടനയെ സുസ സുസംഘടിതമാക്കിക്കൊണ്ടും സുസജ്ജമാക്കിക്കൊണ്ടും മാത്രമേ ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ കഴിയുള്ളൂ. അത് വലിയ പാർട്ടി ആയാലും ചെറിയ പാർട്ടി ആയാലും. ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അകത്ത് ഒരുപാട് അസംതൃപ്തികളുണ്ട്, ആശങ്കകളുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ അതൊന്നും പുറമേക്ക് ഇപ്പോൾ പ്രതിഫലിക്കുന്നില്ല. പുറമേക്ക് നോക്കുമ്പോഴെല്ലാം ഭദ്രമാണ്. പാർട്ടിക്ക് സംസ്ഥാന സെക്രട്ടറി ഉണ്ട്, സംസ്ഥാന കമ്മിറ്റിയുണ്ട്, സെക്രട്ടേറിയറ്റ് ഉണ്ട്. പുറമേക്ക് അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. അതുകൊണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായാലും നിയമസഭാ തെരഞ്ഞെടുപ്പായാലും നേരിടാൻ പുറമേക്ക് ഔട്ട്വേർഡ്ലി സുസംഘടിതവും സുസജ്ജവുമാണ് സി പി എമ്മിൻ്റെ സംഘടനാ സംവിധാനം. പക്ഷെ അകത്ത് ചീഞ്ഞളിയുകയാണ്. അത് അത് നിൽക്കട്ടെ. പക്ഷേ അടുത്ത രണ്ട് തെരഞ്ഞെടുപ്പുകളും ജീവൻ മരണ പോരാട്ടമായിട്ടുള്ള കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തിൻ്റെ അവസ്ഥ എന്താ സുഹൃത്തുക്കളെ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, നിർണായകമാണ് നിയമസഭ, നിർണായകമാണ്. നിയമസഭ അതിനിർണായകമാണ്. കാരണം രണ്ട് തവണ അധികാരത്തിന് പുറത്തു നിന്നതിന് ശേഷം അധികാരം പിടിക്കാൻ വേണ്ടി പോകുന്ന പിടിക്കാൻ ശ്രമിക്കുന്ന തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മാസം നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ സി പി എമ്മിനേക്കാൾ കൂടുതൽ അവരുടെ സംഘടന സുസജ്ജമായിരിക്കേണ്ടത് അവരുടെ നിലനിൽപ്പിനും അതിജീവനത്തിനും ഭാവിക്കുമൊക്കെ വളരെ നിർണായകമാണ്. എന്നാൽ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ സംഘടനയുടെ അവസ്ഥ എന്താ? സുസംഘടിതമാണോ? സുസജ്ജമാണോ? ഒറ്റക്കെട്ടാണോ? ഒരിക്കലും പറയാൻ കഴിയില്ല. കഴിഞ്ഞ അഞ്ചു വർഷക്കാലവും ഒരു വിഭജിക്കപ്പെട്ട ഒരു വീടായിരുന്നു. ഒരു ഇപ്പുറത്തെ പോലെ ഈ അഭിപ്രായ വ്യത്യാസങ്ങളുടെ ഒരു കേന്ദ്രമായിരുന്നു കോൺഗ്രസ് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം. കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തിനിടയിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വന്ന പ്രതിപക്ഷ നേതാവ് കെ പി സി പ്രസിഡന്റും പുതുതായിട്ട് വന്നു. പിന്നീട് മൂന്ന് മൂന്നര വർഷം കഴിഞ്ഞ് നാല് വർഷം അടുപ്പിച്ചപ്പോൾ K P C C president മാറിയപ്പോൾ പുതിയൊരു കെ പി സി പ്രസിഡന്റ് വന്നു. പുനഃസംഘടന ഇപ്പോഴും പൂർണ്ണമായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പുതിയ പിന്നെ കെ പി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും വരുമ്പോൾ പ്രതിപക്ഷ നേതാവ് വന്ന് കേരള ഹൗസിൽ നിന്ന് ഒച്ചത്തിൽ വിളിച്ചു പറഞ്ഞതാണ് മൂന്ന് നാല് മാസങ്ങൾക്കുള്ളിൽ പുനഃസംഘടന പൂർത്തിയാക്കും എന്ന്. ഒരുപാട് മൂന്ന് മാസങ്ങൾ കഴിഞ്ഞിട്ടും പുനഃസംഘടന ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. ആദ്യം ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഉണ്ടായിരുന്നത്, അത് കഴിഞ്ഞൊരു പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി വന്നു. അതിനകത്ത് വിവിധ വിഭാഗങ്ങളെ കുത്തി നിറച്ച് അത് വലിയ ജംബോ കമ്മിറ്റിയാക്കി. ജനറൽ സെക്രട്ടറിമാർ അമ്പത്തിയെട്ട് എണ്ണത്തിനെ തള്ളിക്കയറ്റി കുത്തി നിറച്ച് കൊണ്ടുവന്നു. ഇപ്പോൾ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റിയുടെ പുറത്ത് പതിനേഴംഗ കോർ കമ്മിറ്റി ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അതൊക്കെ നമ്മൾ ഒരുപാട് വിശദമായി ചർച്ച ചെയ്യണം, അതിനകത്തേക്കൊന്നും ഞാൻ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് സംഘടനയുടെ അവസ്ഥ ഇതാണെന്നുള്ളത് ഇതിൽ നിന്നും വ്യക്തമാണ്. പാർട്ടിയുടെ അടിത്തട്ടിലുള്ള ജനങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്തവരെ തെരഞ്ഞു പിടിച്ചു കൊണ്ടുവന്നൊരു കമ്മിറ്റി കെ സി വേണുഗോപാൽ ഉണ്ടാക്കി ഇങ്ങോട്ട് കെട്ടിയിറക്കിയിട്ടുണ്ട്. ചുക്കും ചുണ്ണാമ്പും അറിയാത്ത ദീപാദാസ് മുൻഷി എന്നൊരു ബംഗാളുകാരി വനിതയുടെ നേതൃത്വത്തിൽ. അതാണ് ഇന്നത്തെ അവസ്ഥ. അതിനെക്കുറിച്ച് നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്യുകൊണ്ട് ഞാൻ വിശദാംശിക്കുന്നു. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിലൂടെ ചെയ്യാൻ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കെ പി സി സി പ്രസിഡന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളാണ്. പുതിയൊരു K P C C president വന്നു ഏതാണ്ട് മൂന്നാല് മാസങ്ങൾക്ക് മുമ്പ്. സുഹൃത്തുക്കളെ, ആ കെ പി സി സി പ്രസിഡന്റിനെ കാണുമ്പോൾ അയാളുടെ ഒരു ആത്മധൈര്യമില്ലാത്ത ശരീരഭാഷ കാണുമ്പോൾ, അയാളുടെ ഒരു കാര്യക്ഷമതയില്ലായ്മ കാണുമ്പോൾ, അയാളുടെ ഒരു ദയനീയാവസ്ഥ കാണുമ്പോൾ ഞാനൊരു പഴയ കെ പി സി സി പ്രസിഡന്റിനെ കുറിച്ചിട്ട് ഓർക്കുകയാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഈ പിന്നെ ബെന്നി പിന്നെ സണ്ണി ജോസഫ് എന്ന് പറയുന്ന കെ പി സി പ്രസിഡന്റിൻ്റെ കഴിവില്ലായ്മ കാണുമ്പോഴാണ് ഒരു പഴയ കെ പി സി പ്രസിഡന്റിനെ കുറിച്ചിട്ട് ഓർമ്മിക്കാൻ ഞാൻ നിർബന്ധിതനാവുന്നു. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഉള്ള പത്ത് വർഷക്കാലം കേരളത്തിലെ കെ പി സി സിയുടെ പ്രസിഡന്റായിരുന്ന ശ്രീമാൻ രമേശ് ചെന്നിത്തലയെക്കുറിച്ച് ഓർക്കാൻ ഞാൻ നിർബന്ധിതനാവുകയാണ്. സുഹൃത്തുക്കളെ, രമേശ് ചെന്നിത്തലയുടെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്കറിയാലോ. കോൺഗ്രസിൽ എല്ലാ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളും വഹിച്ചിരുന്ന വഹിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ വർക്കിംഗ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സ്ഥാനം, എൻ എസ് ഐയുടെ ദേശീയ പ്രസിഡന്റ് സ്ഥാനം, പലതവണ, നാലോ അഞ്ചോ തവണ എം പി സ്ഥാനം, ഒട്ടേറെ തവണ എം എൽ എ സ്ഥാനം, ഇരുപത്തെട്ടാമത്തെ വയസ്സിൽ എം പി പിന്നെ മന്ത്രിസ്ഥാനം, രണ്ടായിരത്തി പതിനാലിൽ കെ പി പിന്നെ ആഭ്യന്തരമന്ത്രി സ്ഥാനം, രണ്ടായിരത്തി നാല് മുതൽ പതിനാല് വരെ പ്രതിപക്ഷ അല്ല പിന്നെ കെ പി സി പ്രസിഡന്റ് സ്ഥാനം, രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ പ്രതിപക്ഷ നേതാവ് സ്ഥാനം. ഇത്രയും സ്ഥാനം വഹിച്ച ശ്രീമാൻ രമേശ് ചെന്നിത്തല കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി ഒരു സ്ഥാനവുമില്ലാതെ ഈ പാർട്ടിയിൽ അച്ചടക്കമുള്ള ഒരു പാർട്ടി പ്രവർത്തകനായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ഇന്ത്യയിൽ വേറൊരു പാർട്ടിയിലും ഒരു നേതാവിനും ഇതുപോലൊരു അധോഗതി ഉണ്ടാവും ഉണ്ടായിട്ടുണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഇതുപോലെ ഉണ്ടായിട്ടുണ്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഈ കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തലയുടെ ഒരു അഭിമുഖ സംഭാഷണം കണ്ട് സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. അതിൽ രമേശ് ചെന്നിത്തല പറയുന്ന അദ്ദേഹത്തിന് ബന്ധമുണ്ടായിരുന്ന നേതാക്കന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ ശങ്കർ ദയാൽ ശർമ്മ, പിന്നീട് ഇന്ത്യയുടെ പ്രസിഡന്റായ ശങ്കർ ദയാൽ ശർമ്മ, ഇന്ത്യയുടെ പ്രസിഡന്റായിട്ടുള്ള പ്രണബ് മുഖർജി, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള വി പി സിംഗ്, നരസിംഹറാവു മുതൽ വാജ്പേയി ഉൾപ്പെടെ എല്ലാ കാലത്തും ഇന്ത്യയിലെ ഭരണ നേതൃത്വത്തിന് ഭരണ നേതൃത്വത്തിൻ്റെ അവിഭാജ്യ ഘടകമായിരുന്ന ഒട്ടേറെ രാഷ്ട്രീയ നേതാക്കന്മാരുമായി തനിക്കുണ്ടായിരുന്ന ആത്മബന്ധത്തെക്കുറിച്ച് രമേശ് ചെന്നിത്തല ഒരു പത്ര ഒരു ഒരു അഭിമുഖത്തിൽ പറയുന്ന യൂട്യൂബിൽ കണ്ട് സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. അപ്പോൾ ഇവരൊക്കെ ആയിട്ട് വലിയ ബന്ധമുണ്ടായിരുന്ന ആളാണ് രമേശ് ചെന്നിത്തല. ആ രമേശ് ചെന്നിത്തല ഇന്ന് കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ഒരു അധികാരവുമില്ലാതെ ഈ പാർട്ടിയിൽ ഇങ്ങനെ ജീവിക്കുകയാണ്. സുഹൃത്തുക്കളെ, നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ ഈ സണ്ണി ജോസഫിൻ്റെ കഴിവില്ലായ്മ കാണുമ്പോൾ, സണ്ണി ജോസഫിൻ്റെ കാര്യശേഷിയില്ലായ്മ കാണുമ്പോൾ, സണ്ണി ജോസഫിൻ്റെ താൻ നിസ്സഹായനാണെന്നുള്ള ശരീരഭാഷ കാണുമ്പോൾ എനിക്ക് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള പിന്നെ K P C C president ആയിരുന്ന കാലത്തെ രമേശ് ചെന്നിത്തലയെ കുറിച്ച് ഓർക്കാതിരിക്കാൻ കഴിയില്ല സുഹൃത്തുക്കളെ. നമ്മൾ ഓർക്കണം, രണ്ടായിരത്തി നാലിൽ Ramesh Chennithala K P C president ആകുന്ന സമയത്ത് വലിയ പ്രതിസന്ധിയിലൂടെ കോൺഗ്രസ് കടന്നു പോകുമ്പോഴാണ് കെ പി സി പ്രസിഡന്റ്. അന്ന് അന്ന് ഡി ഐ സി ഉണ്ടാക്കിയ കരുണാകരൻ കോൺഗ്രസ് വിട്ട സമയം. അന്ന് പാർട്ടിയിൽ തന്നെ രണ്ട് വിഭാഗങ്ങളായി നിൽക്കുകയാണ്, ഉമ്മൻചാണ്ടി വിഭാഗവും രമേശ് ചെന്നിത്തല വിഭാഗവും. ആ സമയത്താണ് രണ്ടായിരത്തി നാലിൽ രമേശ് ചെന്നിത്തല ഈ പാർട്ടിയിലേക്ക് വരുന്നത്. അതിനുശേഷം ഉണ്ടായത് എന്താ? കരുണാകരൻ തിരിച്ചു വന്നു. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ കെ മുരളീധരൻ തിരിച്ചു വന്നു. ഒരൊട്ടേറെ പേർ, വി സി കബീർ, ഒരു ഒരുപാട് പേരുടെ പേരുകൾ എനിക്ക് ഓർമ്മയുണ്ട്, എല്ലാം ഞാൻ പറയുന്നില്ല. എന്തായാലും ആ പ്രതിസന്ധി ഘട്ടത്തിൽ അദ്ദേഹം കെ പി സി പ്രസിഡന്റായി. പിന്നത്തെ പത്ത് വർഷക്കാലത്തെ അവസ്ഥ എന്താ ഒന്ന് ആലോചിച്ച് നോക്കി. എത്രയോ ഒത്തൊരുമയോടുകൂടി ഈ പാർട്ടി സംഘടന മുന്നോട്ട് പോയി. രണ്ടായിരത്തി നാലിൽ Ramesh Chennithala K P C president ആകുമ്പോഴത്തേക്കും ഉമ്മൻചാണ്ടിയായിട്ട് നല്ല അഭിപ്രായ വ്യത്യാസം നിൽക്കുന്നൊരു സമയമാണ്. പക്ഷേ പിന്നീടുള്ള ഒരു പതിറ്റാണ്ട് കാലം നമ്മൾ കണ്ടതെന്താ? അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുമ്പോഴും പാർട്ടി സംഘടനയെ അടിമുടി ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോവുകയല്ലായിരുന്നു രമേശ് ചെന്നിത്തല ചെയ്തത്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ആറ് വരെ ഉമ്മൻചാണ്ടി പ്രതിപക്ഷ നേതാവായിരുന്നു.
ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നു രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ആറ് വരെ. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ ഉമ്മൻചാണ്ടി പ്രതിപക്ഷ നേതാവായിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ വീണ്ടും ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നു. അങ്ങനെ പാർട്ടിയിൽ തൻ്റെ എതിരാളിയായിരുന്ന ഉമ്മൻചാണ്ടി പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയായ സമയത്തൊക്കെ തന്നെ അദ്ദേഹത്തുമാ അദ്ദേഹവുമായി ഒത്തൊരുമയോടുകൂടി, ഒരു മനസ്സോടുകൂടി ഈ പാർട്ടി സംവിധാനത്തെ കൊണ്ടുപോയ ഒരു നേതാവല്ലേ അന്ന് കെ പി സി പ്രസിഡന്റായിരുന്ന ശ്രീമാൻ രമേശ് ചെന്നിത്തല. ഇത്ര അച്ചടക്കത്തോടു കൂടിയാണ് ഈ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോയത് ആ കാലഘട്ടങ്ങളിലൊക്കെ. അതിനിടയിൽ എത്രയോ രാഷ്ട്രീയ എത്രയോ തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ നേടി രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ. രണ്ടായിരത്തി ഒൻപതിൽ യു ഡി എഫ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു. രണ്ടായിരത്തി പത്തിൽ നിസ്തുലമായിട്ടുള്ള ഉജ്ജ്വലമായിട്ടുള്ള പ്രൗഢോജ്വലമായിട്ടുള്ള ഇന്നും ഈ പറഞ്ഞ പോലെ സുവർണ്ണ ലിപികളിൽ എഴുതി വെക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പ് വിജയമല്ലേ രണ്ടായിരത്തി പത്തിൽ പിന്നെ രമേശ് ചെന്നിത്തല നേടിയത്. കാരണം പഞ്ചായത്ത് പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് നടന്ന കാലം മുതൽ ഇന്ന് വരെയുള്ള കാലഘട്ടം എടുത്താൽ രണ്ടായിരത്തി പത്തിൽ ഒരേ ഒരു തവണ മാത്രമാണ് യു ഡി എഫ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ജയിച്ചത്. ഒരേ ഒരു തവണ. അന്ന് എല്ലാ തലത്തിലും കോർപ്പറേഷനിലായാലും ജില്ലാ പഞ്ചായത്തിലായാലും ബ്ലോക്കിലായാലും പഞ്ചായത്തിലായാലും ഒക്കെ തന്നെ യു ഡി എഫിന് കൺവിൻസിംഗ് ആയിട്ടുള്ള വിക്ടറി, ഏതാണ്ട് ഒരു അറുപത്തഞ്ച് ശതമാനത്തോളം വിജയം നേടാൻ അന്നത്തെ പഞ്ചായത്ത് തദ്ദേശ ഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ പിന്നെ Ramesh Chennithala K P C president ആയിരുന്നപ്പോഴത്തേക്കും കഴിഞ്ഞില്ല. അപ്പം സംഘടന അത്ര സുസജ്ജമായിരുന്നു എന്നുള്ളതല്ലേ ഇത് കാണിക്കുന്നത്. കാരണം കീഴ്ത്തട്ടിലുള്ള തെരഞ്ഞെടുപ്പാണല്ലോ തദ്ദേശം. അതിനെ അതിശക്തമായിട്ടുള്ള നേതൃത്വം കൊടുത്ത് ചരിത്രത്തിലാദ്യമായി യു ഡി എഫിന് വലിയ വിജയം ഉണ്ടാക്കി കൊടുത്തു രണ്ടായിരത്തി പത്തിൽ. അപ്പോൾ രണ്ടായിരത്തി ഒൻപതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ജയിച്ചു. രണ്ടായിരത്തി പത്തിൽ ചരിത്രത്തിലാദ്യമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് നടത്തി ജയിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ ചെറിയ ഭൂരിപക്ഷത്തിലാണെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് ജയിച്ചു. രണ്ടായിരത്തി പതിനാലിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രമേശ് ചെന്നിത്തല പോകുന്നതിന് മുമ്പ് രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും യു ഡി എഫ് ജയിച്ചു. മിന്നുന്ന നാല് വിജയങ്ങൾ ഈ പാർട്ടിക്ക് നേടിക്കൊടുക്കാൻ രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ കഴിഞ്ഞില്ല സുഹൃത്തുക്കളെ. അതിനുശേഷം രമേശ് ചെന്നിത്തല മാറിയതിനു ശേഷം ഉണ്ടായ സംഭവം എന്താ? രണ്ടായിരത്തി പതിനാറിൽ സുധീരനെ കെ പി സി പ്രസിഡന്റായി കൊണ്ടുവന്നു. സുധീരൻ സ്വന്തം പാർട്ടിയുടെ ഗവൺമെൻറ്റിനെ തന്നെ തകർത്ത് താഴെയിട്ടു. അവസാനം നിവൃത്തിയില്ലാതെ സുധീരന് നാണം കെട്ട് K P C C president സ്ഥാനത്ത് നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്നു. അതിനുശേഷം മുല്ലപ്പള്ളി രാമചന്ദ്രനെ കൊണ്ടുവന്നു. അയാളും ഒരു മിസറബിൾ ആയിട്ടുള്ള ഫെയിലിയർ ആയിരുന്നു. Miserable failure. Party സംഘടനയെ ഒരു തരത്തിലും ഒറ്റക്കെട്ടായി കൊണ്ടുപോകാൻ അയാൾ കഴിഞ്ഞില്ല. അയാൾ ഇറങ്ങി ഇറങ്ങിപ്പോയി. അവസാനം കുറച്ച് നാളത്തേക്ക് എം എം ഹസൻ വന്നു. അയാൾക്ക് ഒരു പുല്ലും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അയാൾക്കൊന്നും ഈ പാർട്ടിയിൽ ഒരു സ്വാധീനമുള്ള നേതാവല്ല. അയാൾ ഇറങ്ങിപ്പോയി.
അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പ്രതിപക്ഷ നേതാവ് മാറി, കെ പി സി പ്രസിഡന്റ് മാറി. അൺസെറിമോണിയസ് ആയിട്ടാണ് അന്ന് രമേശ് ചെന്നിത്തല ഇറക്കി വിട്ടത്. ഇരുപത്തൊന്ന് എം എൽ എമാരുള്ളത് രണ്ട് പതിനാറ് പതിനേഴ് പേർ രമേശ് ചെന്നിത്തലയുടെ പേര് പറഞ്ഞിട്ടും മൂന്നോ നാലോ പേര് പിന്തുണച്ച വി ഡി സതീശനെ പ്രതിപക്ഷ നേതാവായി കൊണ്ടുവന്നു. അതാണ് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ നിരന്തരമായി പറയുന്നുണ്ട്, ഞാനിപ്പോൾ കൊണ്ടുവരും. കൂട്ടത്തിൽ കെ സുധാകരനും കൊണ്ടുവന്നു. K Sudhakaran K P C president ആയതിനു ശേഷം കെ സുധാകരൻ താരതമ്യേന കോൺഗ്രസ് അണികളുമായി ബന്ധമുള്ള ആളായിരുന്നു. കോൺഗ്രസിൻ്റെ പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു, രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. പക്ഷേ പാർട്ടി സംഘടനയിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല, പുനഃസംഘടന പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അയാൾ ഇറങ്ങിപ്പോയി. അയാൾ ഇറങ്ങിപ്പോയതിന് ശേഷമാണ് സണ്ണി ജോസഫിനെ കൊണ്ടുവന്നത്. വല്ല ചുക്കും ചുണ്ണാമ്പും അറിയാവുന്ന ആളാണോ സണ്ണി ജോസഫ്? എന്തെങ്കിലും അതോറിറ്റി ഉണ്ടോ അയാൾക്ക്? അയാളുടെ ശരീരഭാഷ തന്നെ നിങ്ങൾ നോക്കി, നിസ്സഹായനാണ് ഞാൻ എന്ന് അയാൾ നമ്മളോട് പറയാതെ പറയുകയാണ്. വിവാദ വിഷയങ്ങളുണ്ടാകുമ്പോഴൊന്നും അയാൾക്ക് ഒരു ഒരു കോൺട്രിബ്യൂഷനും വഹിക്കാൻ അയാൾക്ക് കഴിയുന്നില്ല. ഈ പി എം ശ്രീയുടെ പ്രശ്നമുണ്ടായി, അങ്ങനെ എത്ര എത്ര പ്രശ്നങ്ങളുണ്ടായി. അപ്പോഴൊന്നും അയാളുടെ വാക്കുകൾക്ക് വേണ്ടി ആരും ശ്രദ്ധിക്കുന്നില്ല. അയാളെക്കാൾ എത്രയോ ഭേദമായിരുന്നു കെ സുധാകരൻ. എന്തായാലും കാൽക്കാശിന് കൊള്ളാത്ത ഒരു കെ പി സി പ്രസിഡന്റിനെ താങ്ങി ഇപ്പോൾ നമ്മൾ നടക്കുകയാണ്. അപ്പം ഇങ്ങനെ നമ്മൾ നടക്കുമ്പോഴാണ് രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന നേതാവ് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ കെ പി സി സിക്ക് കൊടുത്ത ഉജ്ജ്വലമായിട്ടുള്ള ഉറച്ച നേതൃത്വം, ആ നേതൃത്വത്തിനെ കുറിച്ച് ചിന്തിക്കാൻ നമ്മൾ നിർബന്ധിതരാകും. അന്ന് ഒറ്റക്കെട്ടായിട്ടാണ് ഈ പാർട്ടി സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോയത്, മുകൾത്തട്ട് മുതൽ അടിത്തട്ട് വരെ. വലിയ അഭിപ്രായ വ്യത്യാസമുള്ള ഉമ്മൻചാണ്ടി അപ്പുറത്ത് നിൽക്കുമ്പോൾ പോലും ഒരുമിച്ച് ഭരണം കൊണ്ടുപോയി, ഒരുമിച്ച് PRATHIPAKSHAM കൊണ്ടുപോയി, ഒരുമിച്ച് സംഘടനയെ കൊണ്ടുപോയി, മുകൾത്തട്ടിലുള്ള സംഘടനയെ കൊണ്ടുപോയി, താഴെത്തട്ടിലുള്ള സംഘടനയും കൊണ്ടുപോയി. അതാണ് ഒരു നേതാവിന് വേണ്ട കഴിവ് എന്ന് പറയുന്നത്, ഒരു നേതാവിന് വേണ്ട ഇച്ഛാശക്തി, ഒരു നേതാവിന് വേണ്ട ആർജവം. അതായിരുന്നു രമേശ് ചെന്നിത്തല നമുക്ക് കാണിച്ചത്. ഒരു വിഷയം വരുമ്പോൾ എന്താണ് K P C C president അഭിപ്രായം എന്ന് ജനങ്ങൾക്കും മാധ്യമപ്രവർത്തകർക്കും തോന്നുന്ന ഒരു കാലഘട്ടമായിരുന്നു ആ ഒരു പതിറ്റാണ്ട് കാലം. ഇന്ന് K P C C president ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ K P C C president ഞാനിവിടെ ഉണ്ടേ എന്ന് പറയാം എന്നുള്ളതല്ലാതെ ഒരു വിധത്തിലുള്ള അതോറിറ്റിയുമില്ല, അണികളുടെ മേലൊരു സ്വാധീനമില്ല, പറഞ്ഞാൽ അണികൾ കേൾക്കില്ല, ഒരു കാര്യശേഷിയില്ല, ഒരു കാര്യപ്രാപ്തിയില്ല. ആ നിലയിലേക്ക് സണ്ണി ജോസഫ് എന്ന് പറയുന്ന ആ കണ്ണൂരിൽ നിന്നുള്ള പഴയ കേസില്ലാ വക്കീല് ഇടിഞ്ഞു പൊളിഞ്ഞ് താഴോട്ട് വീഴുമ്പോൾ ഇപ്പോൾ യാതൊരു അധികാരവുമില്ലാതെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ജനങ്ങളുടെ ഇടയിൽ അച്ചടക്കമുള്ളൊരു പാർട്ടി പ്രവർത്തകനായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ശ്രീമാൻ രമേശ് ചെന്നിത്തല രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ K P C C president ആയിരുന്നപ്പോൾ ഈ പാർട്ടി എത്ര ഒറ്റക്കെട്ടായിരുന്നു എന്നുള്ളത് നമുക്ക് ചിന്തിക്കാനല്ലേ നമുക്ക് കഴിയുകയുള്ളൂ.
അതുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകരെ സണ്ണി ജോസഫിനെ കാണുമ്പോൾ രമേശ് ചെന്നിത്തല ഓർക്കും എന്നാണ് എൻ്റെ ഏഹ്, ഏഹ്, എൻ്റെ വിശ്വാസം. രണ്ട് തെരഞ്ഞെടുപ്പുകളുടെ പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ ഇത്ര കാര്യപ്രാപ്തിയില്ലാത്തൊരു കെ പി സി സി കേരളത്തിൽ ഉണ്ടായതിൽ ഏഹ്, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും സുഹൃത്തുക്കളെ? ഈ നേതൃത്വത്തിനെ ശപിക്കുകയല്ലാതെ വേറെ എന്താ നമുക്ക് ചെയ്യാൻ കഴിയുക? എന്തായാലും സണ്ണി ജോസഫിനെ കാണുന്ന പാർട്ടി അണികളും പാർട്ടി നേതാക്കന്മാരും രമേശ് ചെന്നിത്തലയെക്കുറിച്ച് ചിന്തിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല.